ആന്റണി വർഗീസിനെ നായകനാക്കി ഒരുങ്ങുന്ന ദാവീദ് റിലീസിനൊരുങ്ങുകയാണ്. ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ചിത്രം ഫെബ്രുവരിയിലാണ് തിയേറ്ററിൽ എത്തുന്നത്. ആഷിഖ് അബു എന്ന ബോക്സറായി ആന്റണി വർഗീസ് എത്തുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തിലാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ വിജയരാഘവൻ അവതരിപ്പിക്കുന്ന പുത്തലത്ത് രാഘവൻ എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇന്ത്യൻ ബോക്സിംഗ് ചരിത്രത്തിൽ തന്നെ ഭാഗമായ പേരാണ് പുത്തലത്ത് രാഘവൻ. കോഴിക്കോട് പുളിയാക്കുന്ന് എന്ന പ്രദേശത്ത് നിന്ന് നിരവധി ബോക്സിംഗ് താരങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ബോക്സിംഗ് ആചാര്യയായിരുന്നു പുത്തലത്ത് രാഘവൻ. മലയാളത്തിൽ ആദ്യമായി ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ദാവീദിൽ പുത്തലത്ത് രാഘവൻ എന്ന പേരിൽ തന്നെ ഒരു കഥാപാത്രം എത്തുമ്പോൾ ചിത്രം യഥാർത്ഥ കഥാപാത്രങ്ങളെയാണോ സിനിമയിൽ അവതരിപ്പിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇന്ത്യൻ ബോക്സിംഗ് രംഗത്തേക്ക് പുളിക്കോട് എന്ന ഗ്രാമത്തിൽ നിന്ന് നൂറുകണക്കിന് ആൾക്കാരെയാണ് പുത്തലത്ത് രാഘവൻ തന്റെ പരിശീലന മികവ് കൊണ്ട് എത്തിച്ചത്. രാജ്യത്തെ നിലവിൽ മികച്ച ബോക്സിംഗ് കോച്ചുമാരിൽ പലരും പുത്തലത്ത് രാഘവന്റെ ശിഷ്യന്മാരായിരുന്നു. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ പുരുഷന്മാരും സ്ത്രീകളും നിരവധി ആളുകൾ അദ്ദേഹം പരിശീലിപ്പിച്ചു. ബോക്സിങ്ങിന് കേരളത്തിൽ അത്രയൊന്നും പ്രചാരം ലഭിച്ചിട്ടില്ലാത്ത കാലത്ത് രാഘവൻ പുളിക്കോട് താൽക്കാലിക റിംഗ് ഒരുക്കിയാണ് ഫീസ് പോലും വാങ്ങാതെ ക്ലാസ് ആരംഭിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കിഷ്കിന്ധാകാണ്ഡം, പൂക്കാലം, റൈഫിൾ ക്ലബ്ബ് എന്നീ സമീപകാലത്തെ നിരവധി സിനിമകളിൽ ഞെട്ടിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വിജയരാഘവന്റെ തീർത്തും വ്യത്യസ്തമായ വേഷമായിരിക്കും പുത്തലത്ത് രാഘവൻ. ബോക്സിംഗ് രംഗത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾക്ക് ശേഷമാണ് സംവിധായകൻ ഗോവിന്ദ് വിഷ്ണുവും സംഘവും ദാവീദിന്റെ തിരക്കഥയൊരുക്കിയത്. 2025-ലെ ആന്റണി പെപ്പെയുടെ ആദ്യ ചിത്രം കൂടിയാണ് ദാവീദ്. ആന്റണി പെപ്പെയ്ക്കും വിജയരാഘവനും ഒപ്പം സൈജു കുറുപ്പ്, അജു വർഗീസ്, ലിജോ മോൾ, കിച്ചു ടെല്ലസ്, ജെസ്ലി കുക്കു നിരവധി താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രങ്ങൾ വിദേശ താരങ്ങളും എത്തുന്നുണ്ട്. ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന് വമ്പൻ പ്രതീക്ഷകളാണുള്ളത്. സംവിധായകൻ ദീപു രാജനും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കി.